വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Azhiyur block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബൂത്ത് പ്രസിഡന്റുമാരുടെയും ബിഎൽഎ മാരുടെയും ശില്പശാല ഓർക്കാട്ടേരി അൽത്തഹാനി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ബ്ലോക്ക് പ്രസിഡന്റ് പറമ്പത്ത് പ്രഭാകരൻ സ്വാഗതം പറഞ്ഞു. AICC member VA. Narayanan ആമുഖ പ്രഭാഷണം നടത്തി.
അത്യന്തം നിർണായകമായൊരു തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ നീങ്ങാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പാർട്ടി എങ്ങനെ സജ്ജമാക്കണം എന്നതിനെക്കുറിച്ച് ആലോചിക്കാനാണ് നമ്മുടെ ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഒരു തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിൽ കടന്നു വരുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം, ഇത് ഒരു പക്ഷേ ഇന്ത്യയിലെ അവസാനത്തെ തെരഞ്ഞെടുപ്പായി മാറരുത് എന്ന ആഗ്രഹമുള്ളവരാണ് നമ്മളൊക്കെ തന്നെ. ശ്രീ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വീണ്ടും കടന്നു വരുന്ന രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ അവസാനമായിരിക്കും, ഇന്ത്യയുടെ ഈ ഭരണഘടനയുടെ അവസാനമായിരിക്കുമെന്ന് ഇന്ത്യയിലെ ഏതൊരു രാഷ്ട്രീയം അറിയാവുന്ന കൊച്ചുകുട്ടികൾക്കും അറിയാം. ആ സാഹചര്യം നമുക്ക് ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ പിതാമഹന്മാരായ ഒരുപാട് ആളുകൾ ത്യാഗം സഹിച്ച് നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ഈ രാജ്യത്ത് നമുക്ക് നമ്മുടെ വരാനിരിക്കുന്ന തലമുറ, നമ്മുടെ മക്കൾ, അവരുടെ കൊച്ചുമക്കൾ, ആ പുതിയ തലമുറയിലേക്ക് ഈ സ്വാതന്ത്ര്യം നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം എന്റെയും നിങ്ങളുടെയുമാണ്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ നമ്മൾ എങ്ങനെ, നമ്മുടെ പിതാമഹന്മാർ നമ്മൾ എങ്ങനെ മുന്നോട്ടേക്ക് പോയോ, ചരിത്രം നമ്മുടെ മുന്നിൽ വായിച്ച് നമുക്കറിവുണ്ട്. ആ ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് വരാനിരിക്കുന്ന നാളെയുടെ രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, നമ്മൾ തയ്യാറാകേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
കാവിൽ പി മാധവൻ, അഡ്വക്കേറ്റ് പ്രമോദ് കക്കട്ടിൽ എന്നിവർ ക്ലാസ് എടുത്തു. Advocate I Musa, VM. Chandran, കോട്ടയിൽ രാധാകൃഷ്ണൻ, പി.കെ. ഹബീബ്, ബാബു ഒഞ്ചിയം, കാവിൽ രാധാകൃഷ്ണൻ, സി.കെ. വിശ്വനാഥൻ, പി ബാബുരാജ്, സി.കെ. ഹരിദാസൻ എന്നിവർ സംബന്ധിച്ചു.